ഹായ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ പല്ലെടുക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു, പല്ല് കമ്പി ഇടാനായിട്ട്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പല്ലെടുത്തില്ല ഗൈസ്. അതാണ് ആകെപ്പാടൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ രണ്ട് സ്ഥലം പല്ല് ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതെടുക്കാനായിരുന്നു നമ്മൾ പോയിരുന്നത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ പറഞ്ഞു, ഈ പല്ലിന് ഇങ്ങോട്ട് ഒരുപാട് ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് പല്ലെന്തായാലും ഇപ്പോൾ എടുക്കണ്ട, കുറച്ചൊരു കമ്പി ഇട്ട് നോക്കിയതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോകുമ്പം വേണമെന്നാണെങ്കിൽ പിന്നെ എടുക്കാനും ഡോക്ടർ പറഞ്ഞു കേട്ടോ. അത് തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഞാൻ വേദനയൊക്കെ എടുത്താലെന്ന് ഓർത്താണ് പോയത്. പക്ഷേ ചെന്നപ്പോൾ ഇതെൻ്റെ ഈ ഒരു നാല് പല്ലിൽ ചെറിയ മുത്തൊട്ടിച്ചു വിട്ടു കേട്ടോ. അപ്പം മുത്തൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പം ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്യും. അപ്പം ചുണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കുമ്പോഴേ താഴത്തേക്ക് ചുണ്ടിറങ്ങി വരത്തുള്ളൂ, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഇങ്ങനെ സ്റ്റക്കായിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. ഈ മുത്തൊട്ടിച്ചപ്പോഴത്തേനും വേദനയും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ചുണ്ടിന് മുകളിലൊന്നും പൊട്ടിയിട്ടൊന്നുമില്ല. ഈ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഉള്ള ചെറിയൊരു ഡിസ്റ്റർബൻസേ ഉള്ളൂ. സൗണ്ട് ചെറിയ രീതിയിലൊരു മാറ്റമുണ്ട്. പിന്നെ ഇവിടെ ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ മുറിയുന്നൊന്നുമില്ല. ചിലപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് കമ്പി ഇടുമ്പോഴായിരിക്കും ചിലപ്പോൾ വേദനയും മുറിവൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ എന്നാണെങ്കിൽ വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. ഇട്ടിട്ട് ഇട്ടിട്ടുള്ള ആദ്യം ഇട്ട ദിവസം നമുക്കിവിടെ എന്തോ ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. അതായത് വേദനയും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും എന്തോ ഇവിടെ ഉള്ളതുപോലൊരു ഫീൽ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഓക്കെ ആയി. ഇപ്പോൾ അത് അവിടെ ഇരിക്കുന്നൊന്നും നമുക്ക് അങ്ങനെ പെട്ടെന്നൊന്നും തോന്നിക്കത്തില്ല. പിന്നെ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ മേളിലത്തെ കമ്പി ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ലിപ്പിലിങ്ങനെ ടച്ച് ചെയ്യും. അപ്പം നമ്മളിതുപോലെ ഒന്ന് ആക്കുമ്പോൾ അത് സെറ്റായിട്ട് വരും കേട്ടോ. ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ മുറിവും കാര്യങ്ങളൊന്നുമില്ല. ഈ കമ്പി എന്തോ വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ കൊണ്ടിരിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട് ഈ മുത്തൊട്ടിച്ചേക്കുന്ന കേട്ടോ. കമ്പി ഇടുന്ന സമയത്ത് ഇനി പെയിൻ ആണോ ഇല്ലയോ എന്ന് അറിയാൻ മേല. അതും ഇതുപോലെ നമുക്ക് ഇട്ട് നോക്കിയതിന് ശേഷം ഞാൻ പറയാം കേട്ടോ. ഇതെന്താണേലും ഓക്കെയാ. ഈ നാല് മുത്തൊട്ടിച്ചിട്ട് വലിയ വിഷയവും കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് നേരത്തിന് നമ്മുടെ പല്ല് കുറച്ച് നേരം പുളിച്ച പോലെയൊക്കെ നിന്നു കേട്ടോ. പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ചെറിയൊരു പുളി പോലെ ഉണ്ടായിരുന്നു. പിന്നെ അത് വീട്ടിൽ വന്നപ്പോൾ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കാം കേട്ടോ. പിന്നെ പണ്ടത്തത്രയും ഭംഗിയില്ല, ചിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എന്തോ ഒരു ഇതുപോലെയൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ ചിരിക്കുമ്പോഴാണ് മെയിൻ പ്രശ്നം വരുന്നത്. അപ്പോഴാണ് നമ്മുടെ ചുണ്ട് ഇവിടെ ഇങ്ങനെ ലോക്ക് ചെയ്ത പോലെ ആവുന്നത് കേട്ടോ. അത് കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഒന്ന് തട്ടിയാൽ മാത്രമേ കമ്പി ഉള്ളിലോട്ടൊന്നാ, അല്ല കമ്പിയല്ലല്ലോ, മുത്ത് ഘടിപ്പിച്ചേക്കുന്ന ഉള്ളിലോട്ടൊന്നും ആവത്തുള്ളൂ. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നൈറ്റിൽ ഉറങ്ങുമ്പോഴൊക്കെ ഞാൻ ഓർത്ത് ചുണ്ടിങ്ങനെ മുറിയുമായിരിക്കും എന്ന് ഓർത്ത്. പക്ഷെ സംസാരിക്കുമ്പോൾ മുറിയുന്ന രീതിയിലുള്ള ഇതൊന്നുമില്ല. അത്യാവശ്യം ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ ഒന്ന് വലിയുന്ന പോലെ തോന്നുന്നുള്ളൂ, മുറിയുന്നൊന്നുമില്ല കേട്ടോ. ചെറിയൊരു വലിവുള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും. ആ ഒരു സംഭവം മാത്രമേ ഉള്ളൂ. പിന്നെ പല്ലെടുക്കാതിരുന്നതിന് പകുതി ആശ്വാസം എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. പല്ലെടുക്കുകയാണെങ്കിൽ ആ വേദന കൂടെ സഹിക്കണമല്ലോ എന്ന് ഓർത്തുകൊണ്ടിരുന്നത്. പക്ഷേ പല്ലെടുത്തില്ല. ഇവിടെ നല്ല അത്യാവശ്യം നല്ല ഗ്യാപ്പുണ്ട്, അതുകൊണ്ടാണ് പല്ലെടുക്കാത്തതെന്ന് പറഞ്ഞു. ഇനി പോകെ പോകെ ചിലപ്പം പല്ലിങ്ങോട്ട് മാറുന്നില്ലെന്നാണെങ്കിൽ ചിലപ്പോൾ ഇവിടുത്തെ രണ്ട് പല്ല് എടുക്കേണ്ടതായിട്ട് വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഈ ഒരു മുത്തൊട്ടിച്ചിട്ട് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇനി നമുക്ക് ബാക്കി പല്ലിലോട്ട് ബാക്കി എന്താ പറയുക മുത്തൊട്ടിച്ചിട്ട് കമ്പി ഇടാനായിട്ട് പറ്റത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടാഴ്ച ഒരു ഗ്യാപ്പ് കൊടുത്തേക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ചെല്ലാനാണ് പറഞ്ഞത്. ഈ നാല് മുത്ത് മാത്രം ഇങ്ങനെ ഒട്ടിച്ച് വിട്ടേക്കുന്നത് എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡോക്ടർ പറഞ്ഞത്. നമുക്ക് ഒരുപാട് ഇങ്ങനെ മുത്ത് ഇങ്ങനെ ഒട്ടിച്ച് വിടുവാന്നുണ്ടെങ്കിൽ നമ്മുടെ ലിപ്പിൻ്റെ അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ പൊട്ടും. അപ്പോൾ അത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. പിന്നെ ഇതിൻ്റെ പുറകിനെ തന്നെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ മുത്തൊട്ടിച്ച് പുറകിനെ തന്നെ കമ്പി ഇടാനായിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭയങ്കര തലവേദനയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പതിയെ പതിയെ ചെയ്യുന്നത് ഏറ്റവും നല്ലതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അത്രയും ഗ്യാപ്പ് ഇട്ടേക്കുന്നത്. വളരെ വേഗം ചെയ്യാനായിട്ട് നമുക്ക് വേഗം മുത്തൊട്ടിച്ച് കമ്പിയിട്ട് അങ്ങനെ സെറ്റാക്കുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് തലയ്ക്കകത്ത് നല്ല തലവേദനയും കാര്യങ്ങളും അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞാൽ എന്താ എന്തൊക്കെയോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലവേദന മെയിൻ. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതുകൊണ്ടാണ് പതിയെ പതിയെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞത് കേട്ടോ. അതുകൊണ്ടാണ് രണ്ടാഴ്ച ഗ്യാപ്പ് ഇട്ടതിന് ശേഷം ഇത് നമുക്ക് ഈ മുത്ത് എടുക്കുമെന്നാണ് പറഞ്ഞത്. ഇത് എടുത്തതിന് വേറെ മുത്തിലാണ് ചെയ്യാമെന്നാണ് പറയുക കേട്ടോ. അങ്ങനെ പറയുക, പല്ലിലങ്ങനെ സെറ്റ് ചെയ്തിട്ട് കമ്പി ഇടുകയെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതുവരെ ഈ ഒരു മുത്ത് നമ്മൾ വെക്കുന്നുള്ളൂ. അതായത് നമ്മുടെ ലിപ്പ് ഒന്ന് ജസ്റ്റ് അഡ്ജസ്റ്റ് ആവാനായിട്ട്, അതായത് ചുണ്ട് ഈ കമ്പിയായിട്ടൊന്ന് ടച്ച് ചെയ്യുമ്പോൾ ആ ഒരു ക്രാഷും കാര്യങ്ങളും മുറിവൊന്നും വരാതെ കൊണ്ട് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം വെച്ച് വിട്ടേക്കുന്നതാണ് ഈ നാല് മുത്തെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അറിയില്ലാത്തവർക്കായിട്ടാണ് പറയുന്നത്, അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് വിട്ടേക്കാം കേട്ടോ. അപ്പം അപ്പോൾ അതിനുവേണ്ടി മാത്രം വെച്ചേക്കുന്നതാണ് ഈ മൂന്ന് മുത്ത് കേട്ടോ. അല്ലെങ്കിൽ ഇതുകൊണ്ട് പ്രത്യേകിച്ച് യൂസ്ഫുള്ളും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മൾ ചുണ്ടൊന്ന് അഡ്ജസ്റ്റായി വരണം കമ്പി, ഈ ഒരു കമ്പിയായിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം ഏതായാലും നമുക്ക് ആദ്യം കുറച്ച് ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മാറ്റുവാനായിട്ടാണ് ഈ ഒരു മുത്ത് നാലെണ്ണം നമുക്ക് ഓൾറെഡി ഇങ്ങനെ സെറ്റ് ചെയ്ത് വിട്ടേക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി മാത്രം വെച്ചേക്കുന്നതാണ് കേട്ടോ ഈ ഒരു മുത്ത്. അപ്പം എന്തിനാണ് ഇത് വെച്ചേക്കുന്നതെന്നൊന്നും ആരും ഡൗട്ട് അടിക്കണ്ട. അപ്പം നമ്മുടെ ലിപ്പുമായിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം വെച്ചേക്കുന്ന കേട്ടോ. അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അത് അവിടെ ചെല്ലുമ്പോഴേ എടുത്ത് മാറ്റിയിട്ട് വേറൊരു മുത്ത് അവർ ഓൾറെഡി ഫിറ്റ് ചെയ്യുന്നത്. അപ്പം നമ്മളൊന്ന് കംഫർട്ടബിൾ ആവാൻ വേണ്ടി മാത്രം വെച്ച് വിട്ടേക്കുന്ന കേട്ടോ. ഫുഡ് കഴിക്കുമ്പോഴും ടച്ച് ചെയ്താലൊന്നും അങ്ങനെ പോകുന്നില്ല, നല്ല കട്ടിക്ക് തന്നെ ഇരിക്കുന്നത്. നല്ല എന്തോ ഒരു പശയൊക്കെ വെച്ചിട്ട് സെറ്റാക്കി ഒട്ടിച്ച് വെച്ചേക്കുന്ന കേട്ടോ. അതങ്ങനെ ടച്ച് ചെയ്താലും നമ്മൾ ഫുഡ് കഴിച്ചാലും ഒന്നും പെട്ടെന്ന് ഊരി പോകുന്നില്ല. ഇനി സപ്പോസ് പോവുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പേപ്പറിനകത്ത് പൊതിഞ്ഞുകൊണ്ട് പോരാനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതുവരെയും ഇളക്കവും കാര്യങ്ങളൊന്നുമില്ല, സെറ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട്. ഇപ്പോൾ ഒരു മൂന്ന് ദിവസമായിട്ടുണ്ടാവും, അതുപോലെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് ആകെ എന്താ പറയുക, ആദ്യം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ഈ ലിപ്പിൽ ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഉടക്കുമ്പോൾ ഇങ്ങനെ എടുത്തു വിടേണ്ട ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ശരിക്കുമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇതിങ്ങനെ ആക്കിയതിന് ശേഷമേ ബാക്കി നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇപ്പം രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അതുമായിട്ട് അഡ്ജസ്റ്റ് ആയി കേട്ടോ. ഇപ്പം വലിയ പ്രശ്നമില്ലാതെ കൊണ്ട് സംസാരിക്കുമ്പോഴൊക്കെ അങ്ങ് പോകുന്നുണ്ട്. ആദ്യം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം എന്തായാലും ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോകാൻ പറ്റിയിട്ടോ. എന്തായാലും പ്രശ്നമൊന്നുമില്ല. ചിലപ്പം കമ്പിയൊക്കെ വന്നു കഴിയുമ്പോൾ ഇവിടെയൊക്കെ ചിലപ്പം ടച്ച് ചെയ്യുമ്പോൾ മുറിയുമായിരിക്കും. പക്ഷേ ഇപ്പം എന്താണേലും ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ടാറ്റാ.